അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് കിട്ടിയ മീനാണിത്. കണ്ടില്ലേ, വാള, രണ്ട് വാളുണ്ട്, ഒരു ചേറാന്, ഇതാ കരിമീൻ, ചക്കപ്പൊണ്ണന്, അങ്ങനെ ഒരു 10-20 കിലോ മീൻ കിട്ടിയിട്ടുണ്ട്. ഞാൻ സന്തോഷ് പാങ്ങി. നമസ്കാരം എല്ലാവർക്കും, Anvi Fishing ബ്ലോഗിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് വെള്ളിയാങ്കല്ലിൽ ഒരു മീൻപിടുത്തത്തിന് വന്നതാണ്. ഞാൻ, ഗോപി, നമ്മളെ കണക്കറായിട്ടൻ ഷൈജു, പിന്നെ നമ്മളെ ക്യാമറമാൻ ഹരിലാൽ. അപ്പോൾ നമുക്ക് മീൻപിടുത്ത വീഡിയോയിലേക്ക് പോകാം.
ചക്കപ്പൊണ്ണനാ വെച്ചു വരെ.
ആ മീൻ കിട്ടോ? മീൻ ഇടാ, നോക്കി നോക്കി. എന്താ സൈജു വല വിട്ടേടെ പോണ്?
ആ മീൻ ഇവിടെ വന്ന് മുട്ടിട്ടോ, വലമ വന്ന് മുട്ടിക്കണു.
വെച്ചു പോരെ,
ഇവിടെ ഇതാക്കണ്ടേ, നമുക്ക് വന്നിട്ട് അങ്ങോട്ട് നോക്കി. നിങ്ങള്
ഇത് വെച്ചു പോരെ.
വല വെച്ച് പോയിക്കോ, എന്റെ കയ്യിൽ ഫ്രീ ഇല്ല.
ഇവിടെ മീൻ തരുന്ന സംഭവം.
ചണ്ടിമ്മ കുടുങ്ങി മുഴുവൻ
വലട്ടോ
വരണ്ട് വരുന്നുണ്ട്.
നോക്കി വരുന്നുണ്ട്.
ഇവിടെ അടിയിൽ.
അതൊക്കെ
റെഡി.
ആ രണ്ട് മീനെ കണ്ടുകൂടാ. അതൊക്കെ കരിമീൻ്റെ അവിടെ കേട്ടോ.
ആ കരിമീനുണ്ട്, കരിമീനുണ്ടോ?
കണ്ടോ?
കരിമീൻ എത്ര, കരിമീൻ എത്ര? ഗോപി ചക്കപ്പണ്ണനൊക്കെ ഉണ്ട് പറഞ്ഞു. അതാ അതാ കരിമീനതാ.
ആ എവിടെ കരിമീനാണ് കേട്ടോ.
വേറെ ആവൂ, എത്ര വലിയ കരിമീനാണ്ടോ. ഇനി വേറെന്താ നോക്കിയടാ, നോക്കി.
മൂലട്ടോ മൂല കണ്ടത്.
വാളുണ്ട്, വാളുണ്ട് ഗോപി. ആ സൈഡ്, ആ സൈഡ് നോക്കാം, വാളന്റെ സൈഡ് നോക്ക്. വാളുണ്ട്.
എന്നാ പിടി.
മക്കളെ, അടുത്ത കൊമ്പനെ പിടിച്ചിരിക്കുകയാണ്.
ആ നെറ്റാടാ.
നെറ്റ് നെറ്റ് നെറ്റോടെ
കണക്കറായപ്പൻ അടുത്ത കൊമ്പനെ പിടിച്ചിരിക്കുകയാണ്.
നെറ്റ് ഇത് തുറന്നാ
മക്കളെ, ഇനി ഗോപിയേട്ടന്റെ ഊഴമാണ്. ഇനി ഷൈജേട്ടനതാ കൊമ്പനെ പിടിക്കാൻ പോകുന്നു.
അവിടെ ചക്കപ്പണ്ണുണ്ട് കേട്ടോ, നോക്കി.
രണ്ട് മീന്.
അതാ വരുന്നു ഗോപി.
മക്കളെ, നല്ല മഴ വരാൻ പോവുകയാണ്. നല്ല മഴ വരാൻ പോവുകയാണ്. അതാ സന്തോഷമായിട്ട് അടുത്ത കൊമ്പനെ പിടിക്കാൻ പോയിരിക്കുന്നത്. അതാ കൊമ്പനെ കിട്ടിയിരിക്കുന്നത്. അതാ ചക്കപ്പൊട്ട്. മക്കളെ, അടുത്ത ചക്കപ്പൊണ്ണനെ പിടിക്കാൻ പോവുകയാണ്. ഷൈജേട്ടനതാ പിടിക്കാൻ പോകുന്നു.
അല്ലടാ, ചാകര പോയി.
നല്ല മഴ വരാൻ പോകുന്നുണ്ട്.
ഒന്നര കിലോ ഒന്നും കൂടി ഉണ്ടാകണം.
വാള കിട്ടിയല്ലോ, അതാണ് ഇതൊരു കട്ടിങ് കട്ട് ചെയ്തോ. എല്ലാവരും നോക്കിക്കോളി.
ഉണ്ട്.
എന്തെല്ലാം കണക്കാട്ടാ.
ആ മീൻ,
ഉണ്ട്, മീനുണ്ട്.
ഉണ്ട് ഉണ്ട്.
ആ വാള കേട്ടോ, നോക്കിക്കോളി. വാള ഉണ്ട്, നോക്കിക്കോളി. കിട്ടിയോ? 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 വാളുണ്ട്.
നോക്കേ,
കരിമീൻ്റെ സംശയമുണ്ട്.
വാള വാള ഇത് കേട്ടോ,
നെറ്റ് കൊടുക്ക്. കരിമീനുണ്ട്,
കരിമീൻ
സാധനമുണ്ട്.
ആ അത് ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടോ?
നിങ്ങൾ പിടിച്ചോളി, എനിക്കറിയില്ല.
പിടിച്ചോ പിടിച്ചോ.
വെച്ചത് ഭയങ്കര, അതിന്റെ കൈ പൊളിഞ്ഞു. ആ കരിമീനാണ് കരിമീനാണ്.
എന്നാ
കട്ടാക്ക്.
ഒരാൾക്കൂന്ന് ഇവിടെ കണ്ടു.
ഇവിടെ കരിമീനെ കണ്ടതാണ്.
അതാ ഗോപിയേട്ടൻ മുങ്ങിയിട്ടുണ്ട്.
കിട്ടിയാ സാധനം ഇവിടെ കണ്ടു. ഞാൻ വലയെടുക്കാൻ പൊന്തിക്കാൻ വേണ്ടി നമ്മളെ
നല്ല കാറ്റും മഴയും വരാനുള്ള തയ്യാറെടുപ്പുണ്ട്.
എന്താ
ഈ ഒരു ഇതിൽ എല്ലാവർക്കും ചിന്തിക്കണം. ഈ കല്ലിന്റെ മറവിൽ വെച്ചിട്ടാണ് അല്ല വല ആണ്ടൊക്കെ ഉണ്ടല്ലോ അല്ലേ? നോക്കിക്കളി മുഴുവൻ നീങ്ങി.
നല്ല കാറ്റും മഴയും വരുന്നുണ്ട്.
ഞാൻ കണ്ടത് കരിമീന്.
ആ ഇതാ ഇനി അടുത്ത് പിടിക്കാൻ പോകുന്നു. ഗോപിയേട്ടൻ താന്നിട്ടുണ്ട്. മക്കളെ അടുത്ത നെറ്റ് പിടിക്കാൻ പറയുന്നു.
ഇവിടെ ഒരു പരല്
ഇതാ ചേട്ടൻ അടുത്ത കൊമ്പനം പിടിക്കാൻ മുങ്ങിയിരിക്കുന്നു. അതാ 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 ഗോപിയേട്ടൻ അതാ ഒരു പരലിനെ പിടിച്ചു വന്നിരിക്കുന്നു.
ചെറിയൊരു മീനാണ്, പരല് പരൽ.
വാ, ചക്കപ്പൊട്ട് അടുത്തത്.
വല ഇവിടെ നിന്ന് മാറ്റണോ?
ഇവിടെ കല്ലുള്ളത്, ആ കല്ല് കൊണ്ടിരുന്നു ആ മേലെ.
കല്ല് കൊണ്ടുപോകാൻ നേരമില്ല.
അത് നോക്കിക്കോട്ടെ.
മക്കളെ അടുത്ത കരിമീൻ ഉണ്ടെന്നാണ് കേട്ടിരിക്കുന്നത്.
കരിമീൻ കരിമീൻ കേട്ടോ, നോക്കിക്കോളി.
കിട്ടിയാ?
ഇല്ല.
വേണ്ടാണ്. കിട്ടിയോ? ഇവിടെ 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 പോയി.
നല്ല മഴ വരാൻ പോവുകയാണ്. കാലാവസ്ഥ നമുക്ക് അനുകൂലമായിട്ടല്ല കിട്ടിയിരിക്കുന്നത്.
സാധനത്തിലുണ്ട്.
കരിമീന അത് ചക്കപ്പണ്ണനാണെന്ന് അറിയാം.
കരിമീനാണ് 90% ഗോപിയൊക്കെ. കിട്ടിയോ?
കിട്ടി കിട്ടി കിട്ടി.
കിട്ടിയാ?
കരിമീനല്ല, കിട്ടിയാ?
ചക്കപ്പണ്ണ.
എന്താ വലിയൊരു മീനാണ്.
ഇതാ എന്തോ മീൻ കിട്ടിയിട്ടുണ്ട്.
അത് കൂരനാണ്.
നമ്മുടെ ഗോപിയേട്ടനാണ്.
ഇതല്ല ഞാൻ കണ്ടത്. അവിടെ നോക്കി കരിമീൻ.
ഇതാ വേറൊരു മീനും കൂടി ഉണ്ടെന്നാണ്.
ഇത് കൂരനാണ്.
ഇത് കൂരല് എന്ന മീനാണ്.
കൂരല് കൂരല്.
തൂളി തൂളി.
ഇത് ഞങ്ങൾ കൂരെന്ന് അറിയും, ചിലവർ തൂളിന്ന് അറിയും. നിങ്ങളെ നാട്ടിൽ എന്താ പറയാന്നുള്ളതിന് പേരൊന്ന് കമന്റ് ചെയ്ത് ബോക്സിൽ എഴുതിട്ടോ.
ഗോപിട്ടോടെ ഗോപിട്ട് കണ്ടോ? കണ്ടോ?
കരിമീൻ
അല്ല, കരിമീനെ കണ്ടില്ല.
അതാ കരിമീൻ്റെ അവിടെ കേട്ടോ.
ആ കരിമീൻ കരിമീനുണ്ടോ?
കണ്ടോ?
കരിമീൻ എത്ര കരിമീൻ എത്ര? ഗോപി ചക്കപ്പണ്ണനൊക്കെ ഉണ്ട് പറഞ്ഞു. അതാ അതാ കരിമീനതാ.
ആ എവിടെ കരിമീനാണ് കേട്ടോ.
ജവറം ആവൂ, എത്ര വലിയ കരിമീനാണ്ടോ.
വേണ്ട.
കിട്ടിയാ? എന്താണ്?
ഇതാ
ആ അതാ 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 അതൊരു മീൻ കിട്ടിയിട്ടുണ്ട്.
ചെറുതാ ചെറുതാ.
അതാ ഈ ഒല്ലിയിലിടറാ. അതാ
ഉണ്ട് കേട്ടോ.
ഒന്നുകൂടി ഉണ്ട്, കരിമീനുണ്ട്.
കിട്ടിയിട്ടുണ്ട്. ആ ഇനി കരിമീൻ ഇനിയുണ്ടെന്നാ പറയുന്നത്.
കണ്ടോ?
ഈ പുല്ലുമറ്റന്റെ മടങ്ങനെയാണ്. കണ്ടാ? കിട്ടിയോ?
ഇല്ല ഉണ്ട്.
വേറെ മീനുണ്ടെന്നാ പറയുന്നത്.
മാറി
മീൻ വേറെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
മാറിടാ.
ആ മീൻ കിട്ടിയില്ലേ?
ആ
ഒന്നുണ്ട് ഇവിടെ സാധനം.
കിട്ടി കിട്ടി.
കിട്ടിയോ?
ആ
ഒന്നൊന്നും നോക്കിക്കോളി, അപ്പുറത്തെവിടെയെങ്കിലും നോക്കിക്കോളി.
വേറെ നോക്ക്.
അങ്ങനെ ശരിയല്ല. ആ
പോയോ?
പോയോ?
ഇല്ലില്ല.
ചാക്കിൻ്റെ ആ സൈഡിലൊക്കെ നോക്കി, ചാക്കും കെട്ടിൻ്റെ.
ആ പോത്ത്.
ഓ കണ്ടാ ഒരു അടിപൊളി കരിമീൻ കണ്ടില്ലേ?
ആ പോത്ത്
നമ്മളെ ആസാമാരെ പരിചയപ്പെടുത്താതെ നമ്മളെ കണക്കറായിട്ട്.
എത്തി.
ആ അതാണ് വലിയ കരിമീനാണ്, കണ്ടില്ലേ? അതാ അത് നമ്മളെ ഷൈജു.
നീ കണ്ടടാ അവിടെ ഉണ്ടോ നോക്കണേ.
ഇത് നമ്മളെ ഗോപിയാസാനാണ്.
അടുത്തത് ഒരു കുതിര മുങ്ങിയിട്ടുണ്ട്.
ഇത് നമ്മളെ ലാലു, ഹരിലാൽ.
തടഞ്ഞിട്ടുണ്ടോ?
വേഗം വാ, വേഗം വാ.
വേഗം തപ്പിക്കൊടുക്കി.
ആ പുല്ല് പൊന്തിച്ചോ.
ആരാ?
ഞാനവിടെ പുല്ല് ചെമ്പ് എത്തില്ലേ?
നല്ല കാറ്റും മഴയും വരുന്നുണ്ട്.
ഞാൻ കണ്ടത്. ശക്തമായ മഴ മൂലം മീനുകൾ പിടിക്കുന്ന എല്ലാ വീഡിയോയും ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. എന്തൊക്കെ മീനുകൾ കിട്ടിയതെന്ന് കാണിച്ചു തരാൻ ഞങ്ങൾക്ക് വണ്ടിയിൽ വന്ന് ഷൂട്ട് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് കിട്ടിയ മീനാണിത്, കണ്ടില്ലേ? വാള, രണ്ട് വാളണ്ട്, ഒരു ചേറാന്, ഇതാ കരിമീൻ, ചക്കപ്പൊണ്ണന്, അങ്ങനെ ഒരു 10-20 കിലോ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
ഇല്ല.